സംസ്ഥാന കലോത്സവത്തിനിടെ നാടൻ പാട്ട് മത്സരവേദിയിൽ കലാകാരന്മാരുടെ പ്രതിഷേധം. ശബ്ദ സംവിധാനത്തിലെ പാകപ്പിഴവാണ് പ്രതിഷേധത്തിന് കാരണമായത്. ശബ്ദം മുഴങ്ങിക്കേൾക്കുന്ന വേദി നൽകിയത് നാടൻ പാട്ടിനോടുള്ള അവഗണനയാണെന്നും ആക്ഷേപം.
കൊല്ലം സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിൽ ഡി വിനയചന്ദ്രൻ സ്മൃതി എന്ന പേരിലൊരുക്കിയ വേദിയിലായിരുന്നു ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് മത്സരം. മത്സരം തുടങ്ങിയ ഉടൻ തന്നെ കലാകാരന്മാരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധം ഉയർന്നു. ശബ്ദ സംവിധാനത്തിലെ പാകപ്പിഴവ് പരിഹരിക്കാത്തതിനെ തുടർന്നായിരുന്നു പാട്ടുപാടി പ്രതിഷേധവുമായി കലാകാരന്മാർ രംഗത്തെത്തിയത്. താളവും നാട്ടുവാദ്യങ്ങളുടെ ശബ്ദവും പാട്ടിന്റെ വരികളിലെ വ്യക്തതയും വിധി നിർണയിക്കുന്ന നാടൻപാട്ട് മത്സരത്തിൽ ശബ്ദം മുഴങ്ങിക്കേൾക്കുന്നയിടത്ത് വേദിയൊരുക്കിയതാണ് പ്രതിഷേധത്തിന് കാരണം.
നാട്ടുവാദ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശബ്ദം കുറവായിരിക്കും. അപ്പം അതിനെ അടക്കമുള്ള മൈക്ക് വെച്ചാലാണ് ഒരു മത്സരം എന്ന രൂപത്തിൽ നാടൻ പാട്ട് പാട്ടിന് മാർക്കുണ്ട്, പാട്ടിൻ്റെ താളത്തിന് മാർക്കുണ്ട്, വാദ്യങ്ങൾക്ക് മാർക്കുണ്ട്. ഈ വാദ്യങ്ങൾ കൃത്യമായിട്ടുള്ള ഉപയോഗം കൃത്യമായിട്ട് കേട്ടില്ലെങ്കിൽ അത് പാട്ടിൻ്റെ ഘടനയെ ബാധിക്കും. ഓരോ നാട്ടുവാദ്യത്തിനും ഓരോ നാട്ടു താളങ്ങളുണ്ട്. ആ താളങ്ങൾ എന്താണെന്ന് ബാക്കിലിരിക്കുന്നവർക്ക് മാത്രമല്ല ഫ്രണ്ടിലിരിക്കുന്ന ആൾക്ക് പോലും ഇത് കേൾക്കാൻ സാധിക്കുന്നില്ല.
നാടൻ പാട്ടിനെ മാത്രം പാർശ്വവൽക്കരിച്ച് ഇപ്പോഴും കാണുന്നതിന് ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള വിവേചനമെന്ന് ഞങ്ങൾക്ക് പറയാതെ വയ്യ. അത് ഒരിക്കലും കേരള കലാസമൂഹത്തിന് ചേർന്നതല്ല. സമൂഹത്തോട് കാട്ടുന്ന, കലാസമൂഹത്തോട് കാട്ടുന്ന ഏറ്റവും വലിയ നീതികേടാണ്, നിഷേധമാണ്.
അതേസമയം എങ്ങനെയെങ്കിലും മത്സരം നടത്തുകയെന്ന രീതിയിലേക്ക് സംഘാടകരുടെ സമീപനം മാറുമ്പോൾ നാടൻപാട്ട് പോലെയുള്ള ജനപ്രിയ കലാരൂപങ്ങളുടെ അന്തസത്ത കൂടിയാണ് ഇല്ലാതെയാകുന്നത്.
കൈക്കൊള്ളവൻ അരികത്ത് ചെന്ന് എണയാ രണ്ടും കേൾക്കേണം കേളണം കൈകോർ.
janam, കൊല്ലം.